അഞ്ച് പൂജ്യം. എത്ര ഗോളിനാണോ ജയിച്ചേ? ജയിച്ചില്ല. അതെന്താ ജയിക്കാഞ്ഞേ? സമനില കിട്ടിയുള്ളൂ, ഒന്നേ ഒന്ന്. അല്ല, അപ്പൊ ഈ നല്ല ടീംസ് അഞ്ചേ പൂജ്യത്തിനാ ജയിക്കാന്ന് ഇന്നലെ പറഞ്ഞതോ? അത് ഞങ്ങള് തുല്യ ടീമായിരുന്നല്ല. തുല്യ ടീമാ? അതെങ്ങനെ? അതായത് ഞങ്ങള് ഏഴും എട്ടും സ്ഥാനത്തല്ലേ പോയിന്റ് ടേബിളില്, അപ്പൊ ഏകദേശം തുല്യരാണല്ലോ. ഓ ഓ ഒരേ വേവ് ലെങ്ത് ഉള്ള ടീംസ്. ആ അതാ. അല്ല അളിയാ, ഇന്നലെ നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞേ. അത് പിന്നെ ഇന്നലെ ഒരു ആവേശത്തിൽ അങ്ങനെ പറഞ്ഞു പോയതല്ലേ. അയ്യ ഇളിക്കല്ലേ, ഒരു പറ്റ് പറ്റി അളിയാ, നീ ക്ഷമി. എന്നാ പറ, ഞങ്ങളുടെ രണ്ട് ടീമും കിടിലൻ ടീമാണെന്ന്. അത് വേണോ? വേണ്ട പിന്നെ. അതെ, ഇന്നലത്തെ കളി എന്താ? കളി കണ്ടു. എന്നാ പറ, ആരാ ആദ്യം ഗോൾ അടിച്ചേ? ആദ്യം ഗോൾ അടിച്ചത് നിങ്ങള്. ആ അതാണ്, ഞങ്ങളാണ് ആദ്യം ഗോൾ അടിച്ചത്. അവിടെ ഞങ്ങൾ ഫസ്റ്റ്. അപ്പൊ രണ്ടാമത് ഗോൾ അടിച്ചത് ആരാ? മണ്ട, ഒന്നേ ഒന്നിന് സമനിലയായെങ്കിൽ ആദ്യം ഗോൾ അടിച്ചത് നിങ്ങളാണെങ്കിൽ രണ്ടാമത് ഗോൾ അടിച്ചത് അവരായിരിക്കില്ല. അത് പിന്നെ എടുത്തു പറയണതിനാ. അത് ശരിയാണല്ലോ, ഞാൻ എന്തിനു മണ്ടനാ. എന്തായാലും സമനില പിടിച്ചു. അപ്പൊ ഒരു അഞ്ചേ അഞ്ചിന്റെ സമനില പിടിക്കായിരുന്നു. നല്ല ടീമുകൾ അങ്ങനെയാണേ. ഡേ മതി. ഏയ് മതിയായിട്ടില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് എനിക്കൊരു മനസ്സുഖം. കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മൾ ഇനി അതിനെപ്പറ്റി സംസാരിച്ച് വെറുതെ അലമ്പാക്കട്ടെ, എന്തിനാ വെറുതെ. എന്നിട്ടിപ്പോ ടേബിളിൽ എത്രാം സ്ഥാനം? ഏഴാം സ്ഥാനത്ത് തന്നെയാ, പതിനഞ്ച് പോയിന്റ് ഉണ്ട്. ഇന്നലെ ഞങ്ങളുടെ കളിയോട് കൂടി മാച്ച് വീക്ക് ഫോർട്ടീൻ അവസാനിച്ചു. ഓ, അപ്പൊ ഇന്ന് മാച്ച് വീക്ക് പതിനഞ്ച് തുടങ്ങും. ആ, ആരുടെ ഫസ്റ്റ് കളിന്നറിയോ? ആരുടെയാ?
വേറെ ആരുടെയാ, ഈ കൂട്ടത്തിലെ കൊമ്പന്റെ.
ഓ, കൊറേ നാളായില്ല കണ്ടിട്ട്, എവിടെയായിരുന്നു?
കളി ഉണ്ടായില്ലല്ല, അതുകൊണ്ട് റെസ്റ്റിലായിരുന്നു.
നിങ്ങളുടെ കളിയല്ലേ?
യെസ്, പുതിയൊരു മാച്ച് വീക്ക് സ്റ്റാർട്ട് ആണല്ലോ. ഐശ്വര്യമുള്ളവർ സ്റ്റാർട്ടിങ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ I S എല്ലിന്റെ ലെവൽ മാറും. അതുകൊണ്ടാണ് ഞങ്ങളുടെ കളി ഇന്ന് വെച്ചത്.
ഓഹോ, അപ്പൊ ഈ ഐശ്വര്യമുള്ളവർ തോറ്റാലോ?
<laughs> തോൽക്കാനോ? ഞങ്ങളോ?
അത്ര വലിയ കോൺഫിഡൻസ് വേണോ ശരത്തെ? സൂപ്പർ കപ്പിലെ തോൽവിക്ക് ശേഷം I S എല്ലിൽ വന്ന ആദ്യ കളി നിങ്ങൾ തോറ്റിരിക്കുക. അതുകൊണ്ട് ഇന്നത്തെ കളിയും തോക്കാൻ ചാൻസ് ഉണ്ട്.
അളിയാ, ടേബിളിൽ ഇപ്പോഴും തേടാരാ?
അളിയാ, ഈ ടേബിളിലെ തേർഡ് പൊസിഷൻ ഇട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ കളി ജയിക്കില്ല. അതിന് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം.
ഇല്ല, ജയിക്കില്ല. എന്റെ പൊന്നളിയാ, ടേബിളിൽ തേർഡ് കിടക്കണം ഞങ്ങൾക്ക്, ടേബിളിൽ പതിനൊന്നാം സ്ഥാനത്ത് കിടക്കണേ, അതും തോറ്റു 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 കിടക്കുന്ന പഞ്ചാബിനെ തോൽപ്പിക്കാൻ ഈസി അല്ലേ?
നീ അതൊന്ന് തിരിച്ചാലോചിച്ച് നോക്കിയേ.
എങ്ങനെ?
അതായത് തേർഡ് കിടക്കുന്ന നിങ്ങളെ പതിനൊന്നാമത് കിടക്കുന്ന പഞ്ചാബ് തോൽപ്പിച്ചാലുള്ള അവസ്ഥ ഒന്ന് നീ ആലോചിച്ച് നോക്ക്.
പോടാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
സംഭവിക്കാതിരിക്കാൻ പാടില്ലാതില്ലാന്നില്ലല്ലോ.
And
football is unpredictable.
കളിച്ച ഒരു കളിയെ പഞ്ചാബിനെ തോൽപ്പിച്ച ടീമാ ഞങ്ങള്, അതുകൊണ്ട് ആ പേടി ഞങ്ങൾക്കില്ല.
അതിലൊന്നൊരു കാര്യമില്ല.
കൊച്ചിയിലാടാ കളി. ഞങ്ങളുടെ കോട്ടയിൽ വന്ന് ഞങ്ങളെ തോൽപ്പിക്കാനേ പഞ്ചാബിനാവില്ല മക്കളെ, പഞ്ചാബിനാവില്ല.
കാണണേ.
കാണാം. ഓ, പോവാണോ?
ഓം ക്രീം.
എന്റെ പൊന്നു ഗബ്രു, നീ ദയവ് ചെയ്ത് ആ മാൻഡ്രേക്കിന് വെച്ച് പ്രാഗല്ലേ. ഇന്നത്തെ കളി ജയിച്ച ആ ടേബിളിലെ സെക്കൻഡ് പൊസിഷൻ ഞങ്ങളൊന്ന് തിരിച്ചു പിടിച്ചോട്ടെ, പ്ലീസ്.
വേണ്ടല്ലേ? എന്നാ ഞാൻ പഞ്ചാബ് ജയിക്കാൻ പ്രാർത്ഥിക്കാം.
ആ, അപ്പൊ കളി കഴിഞ്ഞാണോ?
ഓക്കെ.